Lady Bird Creationzziലേക്ക് എല്ലാവരെയും ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇത് ഇരുമ്പ് കടയിൽ നിന്ന് ഞാൻ വാങ്ങിയ ഒരു ചീനിച്ചട്ടിയാണ്. ഇത് Season ചെയ്തെടുക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഒന്ന് കഴുകി നമ്മളതിൽ നന്നായിട്ട് തിളച്ച കഞ്ഞിവെള്ളം ഊറ്റി അതിലേക്ക് വെക്കാം. നല്ല നമ്മൾ വലിയ വില കൊടുത്ത് ഇൻഡസ് വാലിയുടെയൊക്കെ cast iron pre seasoned cast iron ചീനിച്ചട്ടി മേടിക്കുന്നത് പോലെ അതിലും നല്ല പെർഫെക്റ്റായിട്ട് നമുക്കിത് Season ചെയ്തെടുക്കാം. അപ്പോൾ കഞ്ഞിവെള്ളം ഒഴിച്ച് നമുക്കൊരു ദിവസം വയ്ക്കാം. ഒരു ദിവസം കഴിയുമ്പം ആ കഞ്ഞിവെള്ളം കളഞ്ഞിട്ട് നമുക്ക് വീണ്ടും അടുത്ത ദിവസം വേറെ കഞ്ഞിവെള്ളം എടുക്കണം. ഇത് പിറ്റേ ദിവസം ആയപ്പോഴത്തേക്ക് അതിൻ്റെ കറയെല്ലാം ആ കഞ്ഞിവെള്ളത്തിലേക്ക് ഇറങ്ങി, കണ്ടില്ലേ, അതിൻ്റെ കളറെല്ലാം മാറി സൈഡ് വശത്തെല്ലാം ഒരു പ്രത്യേക കളറാണ്. നമുക്ക് അത് കളയാം. ഇനി അടുത്ത ദിവസം അങ്ങനെ ഒരു 4 ദിവസം ചെയ്യണം. അത് കഴിഞ്ഞ് അഞ്ചാമത്തെ ദിവസം വേറെ നല്ല കഞ്ഞിവെള്ളം ഒഴിച്ച് നമ്മൾ അടുപ്പിൽ വെച്ച് തീ കത്തിക്കാം. ഇനി ഗ്യാസേലാണേലും വയ്ക്കാം. അതിലേക്കിനി ചീമച്ചേമ്പിൻ്റെ തണ്ടാണ് അരിഞ്ഞത് ചേർത്തിരിക്കുന്നത്. ചേമ്പിൻ്റെ തണ്ട് ചേർത്ത് നമുക്ക് മൂടി വെച്ചിത് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഞാൻ ചീമച്ചേമ്പിൻ്റെ തടയും ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇതുപോലെ പതഞ്ഞിങ്ങനെ വരും കഞ്ഞിവെള്ളം. നമ്മളിടയ്ക്ക് മൂടി മാറ്റി ഒന്ന് ഇളക്കി കൊടുക്കാം നന്നായിട്ട്. അതതിനകത്ത് കിടന്ന് തിളച്ച് വേകട്ടെ. ആ കറയെല്ലാം അതിലേക്ക് ഇറങ്ങണം. ഇപ്പോൾ കണ്ടില്ലേ, ചീമച്ചേമ്പിൻ്റെ തണ്ടും എല്ലാം നന്നായിട്ട് കറുത്ത് വന്നിട്ടുണ്ട്. ഇത് Cast Iron ചീനിച്ചട്ടിയാണ്. അതിൻ്റെ കറയെല്ലാം ഇതിലേക്ക് നന്നായിട്ട് ഇറങ്ങണം, കറുത്ത് വരും. ഇത് കളഞ്ഞിട്ട് അടുത്ത ദിവസം വീണ്ടും വേറെ കഞ്ഞിവെള്ളം ഒഴിച്ച് വീണ്ടും 2 ചീമച്ചേമ്പിൻ്റെ തണ്ടൂടെ ഇട്ട് അരിഞ്ഞിട്ട് നന്നായിട്ട് വീണ്ടും വേവിച്ചെടുക്കുന്നുണ്ട്. പിറ്റേ ദിവസം ആയപ്പോഴത്തേക്ക് ഇതെല്ലാം കണ്ടില്ലേ, അതിൻ്റെ കളറ് കുറഞ്ഞ് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിത് നന്നായിട്ട് കഞ്ഞിവെള്ളം അതിൻ്റെ സൈഡിലെല്ലാം ഒന്നാക്കി നമുക്ക് നന്നായിട്ടിത് കഴുകിയെടുക്കണം. ഞാൻ ഈ കഞ്ഞിവെള്ളം നമുക്ക് ഏതെങ്കിലും ചെടിയുടെ ചോട്ടിലോ വല്ലതും ഒഴിക്കാം. ഞാൻ നമ്മുടെ നീലച്ചേമ്പിൻ്റെ ചോട്ടിലോട്ട് ഒഴിച്ചു കൊടുത്തു. ധാരാളം അയണൊക്കെ ഉള്ളതല്ലേ. ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ചീനിച്ചട്ടിയുടെ നിറം നല്ല വെളുത്തു. ഇനി നമുക്ക് ഇതൊന്ന് മിനുസമായി എടുക്കാനായിട്ട് നമുക്ക് ഇഷ്ടിക ഉണ്ടെങ്കിൽ ഇഷ്ടിക പൊടിച്ച് അതിലേക്ക് ചേർത്ത് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. വെള്ളം ഒഴിച്ച് നന്നായിട്ട് ചകിരിയോ സ്ക്രബ്ബറോ ഇട്ട് നന്നായിട്ട് കഴുകിയെടുക്കുക. ഇപ്പം നമ്മുടെ ചീനിച്ചട്ടി നല്ല കുട്ടപ്പനായി നല്ല വെളുത്ത് വന്നിട്ടുണ്ട്. ഇനി അത് നന്നായിട്ട് കഴുകി തുടച്ച് എടുത്തിട്ട് നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കണം. നമ്മൾ നേരത്തെ വറുത്തിട്ട് ബാക്കി വെച്ചിരിക്കുന്ന എണ്ണ വല്ലതും ഉണ്ടെങ്കിൽ അതാണേലും ഒഴിച്ചാൽ മതി. എല്ലായിടത്തും ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. നന്നായിട്ട് ചുറ്റിച്ചു കൊടുത്ത് നമുക്ക് അടുപ്പത്ത് വെച്ചത് നന്നായിട്ട് ചൂടാക്കിയെടുക്കണം. ഇതുപോലെ ഒരു ബ്രഷ് ഉണ്ടെങ്കിൽ നമുക്ക് ഇത് സൈഡിലേക്കെല്ലാം ഇങ്ങനെ ആക്കി കൊടുക്കാം. അതിൻ്റെ പിടിയേലും അതിൻ്റെ വശത്തും ആ പടിയേലും എല്ലാം നന്നായിട്ട് എണ്ണ ബ്രഷ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ചൂടായി ഞാൻ ഇത് വാങ്ങി തണുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. എണ്ണയുടെ ചൂട് നന്നായിട്ട് തണുത്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്കൊരു നല്ല തുണി വെച്ച് ഇതെല്ലായിടത്തേക്കും ഒന്നാക്കി കൊടുത്ത് നമുക്കത് വീണ്ടും ആ എണ്ണ കളഞ്ഞിട്ട് കഴുകി എടുക്കാം. ഇനി അതിലേക്ക് അല്പം 2 സ്പൂൺ നല്ല എണ്ണ ഒഴിച്ചിട്ട്, വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ബ്രഷ് വെച്ച് നമുക്ക് ആ നല്ല എണ്ണ എല്ലാ ഭാഗത്തേക്കും ഒന്ന് പുരട്ടി കൊടുക്കാം. അതിൻ്റെ പിടിയേലും പടിവശത്തും എല്ലാം ആക്കി കൊടുക്കാം. ഇപ്പം നമ്മുടെ ചീനിച്ചട്ടി നല്ല പ്രീ സീസൺ ചെയ്തിട്ടുണ്ട്. ഇനി ഇത് അടുക്കി പിടിക്കുവോ കരിഞ്ഞ് പിടിക്കുവോ രുചി വ്യത്യാസം വരുവോ ഒന്നുമില്ല. നമുക്ക് അടുപ്പിൽ വെച്ച് ഒന്നുകൂടെ ഒന്ന് ചൂടാക്കാം. ബ്രഷ് വെച്ച് എല്ലായിടത്തും നന്നായിട്ടൊന്ന് പുരട്ടി കൊടുക്കാം. അപ്പം നല്ല കളറൊക്കെ നല്ല കളറായിട്ടുണ്ട്. ഇനി നല്ല ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. അത് തണുക്കുമ്പോഴത്തേക്ക് നമുക്ക് വൃത്തിയുള്ള ഒരു തുണി മുക്കി ആ എണ്ണ എല്ലാ ഭാഗത്തേക്കും ഒന്നാക്കി എടുക്കാം. ഇങ്ങനെ നമ്മൾ സൂക്ഷിച്ച് വെച്ചാൽ മതി. ഇത് തുരുമ്പെടുക്കുവോ ഒന്നും ചെയ്യുകയില്ല. ഇനി ഈ എണ്ണ അതിൻ്റെ ബാക്ക് സൈഡിലും എല്ലാം നമുക്കൊന്ന് പുരട്ടി കൊടുക്കാം. ഇതിനി തുരുമ്പെടുത്ത് പോവുകയോ ഒന്നുമില്ല. കാലങ്ങളോളം ഇത് നമുക്ക് ഉപയോഗിക്കാം. ഒരു ലൈഫ് ടൈം അടുത്ത തലമുറയ്ക്ക് വേണമെങ്കിലും ഇത് ഉപയോഗിക്കാം. അതുപോലെ നല്ല കട്ടിയുള്ള നല്ല Cast Iron ചീനച്ചട്ടിയാണ്. അപ്പോൾ നന്നായിട്ട് ഇനി നമുക്കൊരു തോരൻ ഇതിൽ തയ്യാറാക്കാം. അപ്പം അതിൻ്റെ ഇത് കാണിക്കാം. പച്ചച്ചീരയാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. അല്പം തേങ്ങാക്കൊത്ത്, ചുമന്നുള്ളി, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി അത് നമുക്കൊന്ന് ചതച്ചെടുക്കാം. ചീനച്ചട്ടിയിലേക്ക് ഒരു 2 ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് അതിലേക്ക് അരിയാണ് 1 സ്പൂൺ ചേർക്കുന്നത്. കണ്ടില്ലേ, നല്ല പെട്ടെന്ന് ചൂടാകും. ചേർക്കുമ്പോൾ തന്നെ നന്നായിട്ട് മൊരിഞ്ഞ് വരുന്നുണ്ട്. അരിയെല്ലാം നന്നായിട്ട് മൊരിഞ്ഞ് വന്നപ്പം നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് ഒന്ന് ഇളക്കി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീര അതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ചീര ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് വളരെ കുറച്ച് മതി. അടുക്കി പിടിക്കത്തൊന്നുമില്ല, ഞാൻ കാണിക്കാം. ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് ഇളക്കി നമുക്കൊരു മിനിറ്റ് ഇതൊന്ന് മൂടി വയ്ക്കാം. ചീനച്ചട്ടി നല്ല ചൂടായതുകൊണ്ട് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. അപ്പോൾ നമ്മുടെ തോരൻ ഇതിൻ്റെ കൂടെ നമ്മൾ ഒരു കൂട്ടം കൂടി ചേർക്കുന്നുണ്ട്. അപ്പം ചീര നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് നിരത്തി ഇടാം. നല്ല ടേസ്റ്റാണ് ഈ ഇരുമ്പ് ചീനച്ചട്ടിയിൽ തോരനൊക്കെ വെക്കുന്നത്. ഇനി അതിലേക്ക് നമ്മൾ പരിപ്പ് വേവിച്ചതാണ് ചേർക്കുന്നത്. പരിപ്പ് വേവിച്ചതോട് ചേർത്ത് നന്നായിട്ട് നമുക്ക് ഇളക്കിയെടുക്കാം. അപ്പം നല്ല ഉലർന്ന് കിട്ടും. വെള്ളമയം എല്ലാം പെട്ടെന്ന് വലിഞ്ഞ് പെട്ടെന്ന് തന്നെ ഇത് തോർന്ന് കിട്ടും. നമുക്കിത് കോരിയെടുക്കാം. ചീനച്ചട്ടിയുടെ അടിഭാഗം ഞാൻ കാണിക്കാം. കണ്ടില്ലേ, അടിക്കൊന്നും പറ്റിപ്പിടിച്ചിരിപ്പില്ല. പിന്നെ തണുത്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഈ ചീനച്ചട്ടി കഴുകിയെടുത്ത് വീണ്ടും എണ്ണമയം പുരട്ടി നമുക്ക് സൂക്ഷിച്ച് വെക്കാം. അപ്പം നമ്മുടെ ചീരപ്പരിപ്പ് തോരൻ റെഡിയായിട്ടുണ്ട്. Cast Iron season ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.